എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖ സമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ, സമാധാനത്തിൻ്റെ, സന്തോഷത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ ദിനങ്ങളും അത്തരത്തിലായിത്തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഇന്നത്തെ ആധുനിക മനുഷ്യന് എല്ലാ വിവര സാങ്കേതിക വിദ്യയും അതോടൊപ്പം ടെക്നോളജി, സയൻസ് എല്ലാം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാം അറിയാം. എന്നാലും അറിയാ പ്രത്യേകിച്ച് തീരുമാനമെടുക്കേണ്ട, പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട പല കാര്യങ്ങളിലേക്കും അലസതയാണോ അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടാതെ പോകുന്നത് കൊണ്ടോ അതിൻ്റേതായ ഭവിഷ്യത്തുകൾ ഒരുപാട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയുണ്ട്. കാരണം ഇന്നത്തെ വിവര സാങ്കേതിക വിദ്യ ഉണ്ടെങ്കിൽ തന്നെ, കാര്യങ്ങൾ അറിയാമെങ്കിൽ തന്നെ, ഇപ്പം ഗവൺമെൻറ് ജോലിയാകട്ടെ, അതല്ലെങ്കിൽ ജോബ് സെക്യൂറായിട്ടവരാകട്ടെ, പ്രൊഫഷണലുകളാകട്ടെ, സ്ഥിരമായ സ്ഥായിയായ ഉറപ്പുള്ള വരുമാനമുള്ളവരാകട്ടെ അല്ലാത്തവരാകട്ടെ, പ്രത്യേകിച്ച് കൂലിവേലക്കാരാകട്ടെ, കമ്പനി ജോലിക്കാരാകട്ടെ, ഡെയിലി ബേസുകാരാകട്ടെ, അന്നന്ന് കിട്ടുന്നത് കൊണ്ട് അരിഷ്ടിച്ച് കഷ്ടിച്ച് പോകുന്നവരാകട്ടെ, എല്ലാവർക്കും തന്നെ വരുമാനത്തിൽ കൂടുതൽ ചിലവുകൾ വരികയും ഒരു കടക്കണിയിലേക്ക് അല്ലെങ്കിൽ ഒരു ബാധ്യതയിലേക്ക് പോകുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പണക്കാരനായി മാറുക അല്ലെങ്കിൽ ഒരുപാട് സമ്പാദ്യം ഉണ്ടാകുക എന്നതിനേക്കാൾ ഉപരി ക്രിയേറ്റ് ആൻഡ് സേവിങ് മെത്തേഡിനെ കുറിച്ച് ഏതാനും കാര്യങ്ങൾ പലപ്പോഴായി സൂചിച്ചിട്ടുള്ളതിൻ്റെ ഒരു ഓർമ്മപ്പെടുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ഓരോ മാസവും ചിലവിനെ ചിലവുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇൻകത്തേക്കാൾ കൂടുതൽ ചിലവ് വർദ്ധിച്ചിരിക്കുന്ന സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ ആ വ്യക്തിക്ക് ജോലി നഷ്ടപ്പെടുകയോ ജോലിക്ക് പോകാൻ പറ്റാതിരിക്കുകയോ പോയിട്ട് പണം കിട്ടാതിരിക്കുകയോ ജോലി ഇല്ലാതിരിക്കുന്ന സാഹചര്യങ്ങളിലേക്ക് എന്തെങ്കിലും അപകടങ്ങൾ സംഭവിക്കുക, അസുഖങ്ങൾ പിടിക്കുക, തുടർന്ന് സാമ്പത്തിക ക്ലേശം അനുഭവിക്കുക, കടക്കെണിയിലേക്ക് പോകുക, അന്നന്നുണ്ടാകുന്ന ഷുവർ ഇവൻറ്റ്സ്, അതായത് ഇലക്ട്രിസിറ്റി ആകാം, വാട്ടർ ആകാം, അതോടൊപ്പം തന്നെ മറ്റ് ദൈനംദിന ഫുഡ്, ഡ്രസ്സ്, പിന്നെ ഹൗസ് മെയിൻ്റനൻസ്, പത്രം, പാല്, അങ്ങനെയൊക്കെ വരുന്ന റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വന്നുപെടുന്ന ഫങ്ഷൻസ് ആകാം, വാഹനങ്ങളുള്ളവർക്ക് പെട്രോൾ ആകാം, മറ്റു കാര്യങ്ങളൊക്കെ വന്നുപെടുന്നതാണ്. അതിൻ്റെ അധികരിച്ച ചിലവുകൾ അല്ലെങ്കിൽ മാസം കൊടുക്കുന്നത് കൊടുക്കാൻ പറ്റാതിരിക്കുകയും പിന്നീട് അതൊരു ബാധ്യതയാകും, കടവും കടക്കെണിയിലേക്ക് പോകുന്ന ഇന്നത്തെ സാഹചര്യത്തിൽ വ്യക്തിജീവിതവും ഇൻകത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതിനെക്കുറിച്ച് കാര്യങ്ങളറിയാമെങ്കിലും ആരും അതിനെ പലരും അതിനെക്കുറിച്ച് അത്രയ്ക്ക് വേണ്ട രീതിയിലുള്ള സീരിയസ് ആയിട്ട് തീരുമാനങ്ങൾ എടുക്കുകയോ നടപടിയെടുക്കാത്തതോ പല ജീവിത വ്യക്തികളുടെയും ജീവിതം നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മൾ കഷ്ടത്തിലേക്ക് പോകുന്നത് കാണാം. ഒരു വീട്ടിലെ ബ്രെഡ് ആൻഡ് വിന്നറായിട്ടുള്ള കുടുംബനാഥനായിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോൾ സ്പൗസ് രണ്ടുപേരും ജോലിക്കാരായിരിക്കാം മിക്കവാറും വീടുകളിൽ, എങ്കിൽ തന്നെ അവർ രണ്ടുപേരുമോ അല്ലെങ്കിൽ പ്രധാന കുടുംബനാഥൻ ഇത്തരം നമ്മളുടെ ഇൻകത്തിനെയും വ്യക്തിയെയും അതോടൊപ്പം തന്നെ ആ ഫാമിലിയെയും പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അറിയാമെങ്കിലും വേണ്ട രീതിയിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ എടുക്കാത്തത് പല കുടുംബങ്ങളിലേക്കും ബാധ്യതയിലേക്ക് പോവുകയോ അതല്ലെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കുകയോ കടക്കെണിയിലേക്ക് പോവുകയോ ഒക്കെ പോകുന്നതാണ്. അപ്പോൾ അതിനെല്ലാം ഉപരിയായിക്കൊണ്ട് അല്ലെങ്കിൽ അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് എല്ലാവരും സ്വന്തം ജീവിതവും വരുമാനവും പ്രൊട്ടക്റ്റഡ് ആക്കേണ്ടതുണ്ട്. അത് സേവ് ആൻഡ് ക്രിയേറ്റ് മെത്തേഡാണ്. നമ്മൾക്ക് ആ വരുമാനം നിലച്ചു പോയാൽ അത്യാവശ്യം കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നതിലേക്ക് സഫീഷ്യൻ്റായ അല്ലെങ്കിൽ നമ്മൾ തീരുമാനിക്കുന്ന രീതിയിൽ അതിനൊരു പ്രൊട്ടക്ഷൻ എന്നുള്ള നിലക്ക് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിലൂടെ സോവറിൻ ഗ്യാരണ്ടി തരുന്ന, നമ്മൾ എന്ത് എത്ര രൂപയാണോ സം അഷ്വേർഡ് അതിനൊരു ഇൻഷുറൻസ് പ്രൊട്ടക്ഷൻ നൽകിക്കൊണ്ട് തന്നെ നമ്മൾ കൊടുക്കുന്ന പൈസ വർദ്ധിച്ചുകൊണ്ടും ഇൻഷുറൻസ് പ്രൊട്ടക്ഷനും, അത് ആക്സിഡൻറ്റ് ഡെത്ത് ആകാം, ഡെത്ത് ബെനിഫിറ്റ് ആകാം, അതോടൊപ്പം തന്നെ ഡിസേബിലിറ്റി ആകാം, അതോടൊപ്പം തന്നെ നമുക്കൊരു എമർജൻസി ഫണ്ടിൻ്റെ ആവശ്യം വരുമ്പോൾ ലോൺ എടുത്തുകൊണ്ടും ആ ലോൺ കൃത്യമായി അടക്കാൻ പറ്റിയില്ലെങ്കിൽ പലിശ കൊടുത്തുകൊണ്ടോ ഇനി പറ്റിയില്ലെങ്കിൽ മെച്യൂരിറ്റി സമയത്ത് അത് കഴിച്ചിട്ടുള്ള തുക അടക്കാവുന്നുള്ള നിരവധി കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ആഡ് ഓൺ പാക്കുകൾ ഉൾപ്പെടെ, ഇപ്പോൾ കുട്ടികൾ പഠിക്കുന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ഒരു അയ്യഞ്ച് വർഷം എത്തുമ്പോഴോ അതല്ലെങ്കിൽ മെച്യൂരിറ്റി പീരീഡിലോ ഹയർ എഡ്യൂക്കേഷന് പോകാനോ സ്റ്റഡി മെറ്റീരിയൽസ് ആകട്ടെ, ട്യൂഷൻ ഫീസാകട്ടെ, ഡ്രസ്സ് മെറ്റീരിയലൊക്കെ ഒരുപാട് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഡൊണേഷൻ ഉൾപ്പെടെ കാര്യങ്ങൾക്ക് ബാധ്യതയിലേക്ക് പോകുന്ന പെനാൽറ്റി പാരൻ്റ് ആകാതെ പ്രോഫിറ്റ് മേക്കിംഗ് പാരൻ്റ് ആയിക്കൊണ്ടും അതോടൊപ്പം തന്നെ സ്ത്രീകളാണെങ്കിൽ അവരെ കല്യാണം കഴിപ്പിക്കുന്നതിലേക്കുള്ള ചെലവുകളിലേക്കും ഒക്കെ നമ്മൾക്ക് എന്താണോ വേണ്ടത്. അന്നത്തെ കാലത്ത് ലോൺ എടുത്തുകൊണ്ട് അതിൻ്റെ പലിശയും ഇൻസ്റ്റാൾമെൻറ്റും ഒക്കെ അടക്കുന്ന നേരം കൊണ്ട് ഇപ്പോൾ കുറേശ്ശെ അടച്ചുകൊണ്ട് അതൊരു പ്രോഫിറ്റായി മാറിക്കൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സൂചിപ്പിച്ചുകൊണ്ടും വിവിധ പ്ലാനുകളെയും പദ്ധതികളെക്കുറിച്ചും തുടർന്നു വരുന്ന വീഡിയോസുകൾ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് Babu Panikkassery എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇടുന്നതായ വീഡിയോസുകളും ഇൻഫർമേഷനും അതാത് സമയങ്ങളിൽ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അതോടൊപ്പം ഓരോ വ്യക്തിയും വ്യക്തിജീവിതവും അതോടൊപ്പം ഇൻകം പ്രൊട്ടക്റ്റ് ചെയ്യുന്നതായ പദ്ധതികളെക്കുറിച്ച് അറിയുകയും അതനുസരിച്ച് ഇൻകം പ്രൊട്ടക്റ്റഡ് ആയിട്ടുള്ള പോളിസികളും അതോടൊപ്പം വ്യക്തിജീവിതവും കുടുംബജീവിതവും പ്രൊട്ടക്റ്റ് ആക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് വരുന്നത് വരെ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.